ഇതാ നല്ല ഉണങ്ങി പൊടിഞ്ഞ കരിയില. കരിയില കുറച്ചും കൂടെ ആയാൽ നല്ല കമ്പോസ്റ്റാവും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എല്ലാ ഗ്രോ ബാഗിലും കണ്ടോ അടിയിൽ ഇടുന്നത്. വേറെ കുറച്ച് കമ്പോസ്റ്റ് ആക്കിയതും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് നമ്മുടെ ഇങ്ങനെ ഇട്ടിരുന്നാൽ നമ്മുടെ അടുത്ത പ്രാവശ്യം ആകുമ്പം ഇത് നല്ല പൊടിഞ്ഞ് നല്ല മണ്ണായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് മണ്ണ് നല്ല കട്ടയൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് മണൽ പോലെ ഇരിക്കും മണ്ണ്. അങ്ങനെ നമ്മുടെ കൃഷി ചെയ്താൽ നമുക്ക് കൃഷി കുറച്ചും കൂടെ വിജയിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാത്തിനും ഗ്രോ ബാഗിനകത്തും ഞാൻ ഈ ഒന്നീ കരിയില അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടോ, ഏകദേശം പൊടിഞ്ഞ് ആയിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഗ്രോ ബാഗ് വയ്ക്കാൻ ഇനിയുണ്ട്. നമുക്ക് ഒരു 10-15 ഗ്രോ ബാഗിന് വയ്ക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നാളായി കൃഷി ഓണം കഴിഞ്ഞ് എല്ലാം മാറ്റിയതിന് ശേഷം കുറേശ്ശായിട്ടേ ഉള്ളൂ, അങ്ങനെ കൂടുതലായിട്ട് ചെയ്തില്ല. സലാഡ് വെള്ളരി കഴിഞ്ഞു, അടുത്തത് വയ്ക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ അടുത്ത് കുറച്ച് പയറ്, സലാഡ് വെള്ളരി, കുറച്ച് വെണ്ട ഒക്കെ വയ്ക്കാൻ കുറേ നാളായിട്ട് ആലോചിച്ചിട്ടൊന്നും നടന്നില്ല. ഇപ്പം എന്തായാലും വിത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നടാനായിട്ട്. അപ്പം അതിനുള്ള മുന്നോടിയാണ് ഈ ഗ്രോ ബാഗ് റെഡിയാക്കുന്നത്. മണ്ണൊക്കെ കുറച്ച് നമ്മുടെ ഡോളോമേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ മഴ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് നമുക്ക് തുടങ്ങാം അല്ലേ. എല്ലാവരും ഇതുപോലെ കൃഷിയൊക്കെ കുറേശ്ശായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളും ഇതുപോലെ ഒരു കൃഷിയും ചെയ്യാതിരുന്നതാണ്. പക്ഷെ ഇപ്പം ചെയ്ത് തുടങ്ങിയപ്പോൾ അത് നമുക്ക് മാറ്റാനേ പറ്റുന്നില്ല. അതാണ് കൃഷി. നമ്മുടെ കൃഷിയെ നമ്മുടെ സന്തോഷത്തോടെ ചെയ്താൽ, നല്ല മനസ്സോടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും എത്ര വയ്യായ്ക വന്നാലും നമുക്കത് ചെയ്യാതിരിക്കാൻ തോന്നില്ല. അതാണ് കൃഷി. പയർ നടാനായിട്ടൊരു 6-7 ഗ്രോ ബാഗ് ഇതൊക്കെ ചവറൊക്കെ ഇട്ടെടുത്തു. ഇപ്പം ഞാൻ ഗ്രോ ബാഗ് എല്ലാം കുറേശ്ശെ മാറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറേശ്ശായിട്ട് ചട്ടിയിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ചട്ടി കുറേശ്ശായിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് ഒരുമിച്ചൊന്നും വാങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു മാസത്തിൽ ചിലപ്പം ഞാനൊരു 1-2 ചട്ടിയെങ്കിലും മേടിക്കും. ഒരു 40 രൂപ 50 രൂപയ്ക്കുള്ളത് അങ്ങനെ ഒന്ന് രണ്ടെങ്കിലും വാങ്ങി വയ്ക്കാറുണ്ട്. അങ്ങനെ കുറേശ്ശായിട്ട് ചട്ടിയിലോട്ട് മാറ്റിയിട്ട് ഇഞ്ചി, മഞ്ഞൾ അങ്ങനെ എന്തെങ്കിലുമുള്ളൊക്കെ ഐറ്റംസ് എല്ലാം നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്യും. ഇനിയിപ്പോൾ എന്തായാലും ഗ്രോ ബാഗ് വാങ്ങുന്നില്ല. അപ്പം ഉള്ള ഗ്രോ ബാഗിൽ ഇഞ്ചി മഞ്ഞളും ഒക്കെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ചട്ടി നമുക്ക് എല്ലാത്തിനും തികയില്ല. പയറ് എന്തായാലും ഗ്രോ ബാഗിൽ വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി സലാഡ് വെള്ളരിയും വേറെ എന്തെങ്കിലും നമുക്ക് ചട്ടിയിലോട്ടും വയ്ക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് നമ്മുടെ ഈ മേളിൽ വെള്ളമൊക്കെ വീഴുന്ന പായൽ കെട്ടി കിടക്കില്ലേ, അത് ഉണങ്ങി കിടക്കുന്നതാണ് കേട്ടോ. അതും ഞാൻ കളയാറില്ല. അതും വാരി ഇവിടെ ഒരു സാധനം കളയേണ്ട ആവശ്യം നമുക്കില്ല. അത് ഞാൻ വാരി ഇതിനകത്ത് ഇടും. ഇതാണ് നമ്മുടെ മണ്ണ്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ കൃഷി ചെയ്ത ഗ്രോ ബാഗിൽ നിന്ന് തട്ടിയിട്ടിരിക്കുന്ന മണ്ണാണ്. മണ്ണ് നോക്കി, മണൽ പോലും ഇത്രയും സോഫ്റ്റ് ഇല്ലാണ്ട, എന്ത് നല്ല ഇളക്കമുള്ള മണ്ണാന്ന് നോക്കി. ഇതാണ്, ഇത് കരിയെല്ലാം നമ്മൾ ഇടുന്നത് കൊണ്ടുള്ള ഗുണമാണിത്. ഈ മണ്ണ് തന്നെയാണ് ഞാൻ പിന്നെയും അടുത്ത് തട്ടി ഉണക്കി അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒന്ന് തട്ടിയിട്ട് അതിലുള്ള ഈർപ്പമൊക്കെ മാറ്റിയിട്ട് അതിനകത്ത് ഇത് കുമ്മായമോ സമയമുണ്ടെങ്കിൽ കുമ്മായവും ഇല്ലെങ്കിൽ പെട്ടെന്ന് വയ്ക്കാനാണെങ്കിൽ ഡോളോമേറ്റും അതൊക്കെ ഇട്ടെടുക്കുന്നത്. കണ്ടോ എത്ര നല്ല മണ്ണാന്ന് നോക്കി. ഇത് ഞാൻ മണ്ണും വളവും കൂടെ മിക്സ് ചെയ്യും. ഇത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഈ മണ്ണ്. കണ്ടോ, ഇത്രയും നല്ല മണ്ണാണ്. പഴയ ഗ്രോ ബാഗിൽ നിന്ന് തട്ടിയിടുന്ന മണ്ണാണിത്. ഈ മണ്ണ് തന്നെ മതി നമുക്ക് കുറേ കൃഷിക്ക്. നേരെ സന്ധ്യയായി കേട്ടോ. ഇപ്പോൾ പിന്നെ നേരത്തെ നേരെ ഇരുട്ടും. നമുക്ക് വൈകുന്നേരം സമയം ഇതാന്ന് പറഞ്ഞ് പോവും. ഇനിയാണ് എനിക്ക് വീടൊക്കെ തൂക്കാനൊക്കെ ഉള്ളത്. നമ്മുടെ ഇതിനകത്ത് മണ്ണും വളം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് വളർന്ന് വരുന്നതനുസരിച്ച് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വേപ്പും പിണ്ണാക്ക്, ഇച്ചിരി കമ്പോസ്റ്റ് എല്ലാം എനിക്കൊന്ന് ഓരോ ചിരട്ടയൊക്കെ ഇട്ടിട്ടുള്ളൂ. കമ്പോസ്റ്റും ഇച്ചിരി കോഴി കാഷ്ടം എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. അത് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഓരോ ഇത് വളർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനനുസരിച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചത് എന്തായാലും ഒരു 2 ദിവസം നോക്കട്ടെ. വിത്ത് മുളപ്പിച്ച് ഞാൻ ഇന്ന് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ മുള വന്നിരിക്കുകയാണ്. നാളെ തന്നെ നട്ടേ പറ്റുള്ളെങ്കിൽ നാളെ നടണം, അല്ലെങ്കിൽ ഒരു ദിവസം ഇത് നമ്മുടെ ഇങ്ങനെ വളമൊക്കെ ഇട്ട് ഒരു 2 ദിവസം നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരുന്നാൽ ഏറ്റവും നല്ലത്. അങ്ങനെ നടുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് സമയവും സാഹചര്യവും ഒക്കെ കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ഇതൊക്കെ ചെയ്ത് പെട്ടെന്ന് നമ്മുടെ അടുത്ത് വെച്ച് നടും. ഇരിക്കട്ടെ അല്ലേ, ഒരു ദിവസം എല്ലാവരും ഇവിടെ ഇരിക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ അവിടെ അവർ.